ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കാൻ പോണത്. കടിയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസുകളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് സ്കൂളിൽ പോകണം, അപ്പോൾ ഇതും വേണ്ടേ, ചോറും കൂട്ടാനും അതും ആക്കണം. അപ്പോൾ നമ്മളെ കൊണ്ട് ഏതാ പെട്ടെന്ന് കഴിയണം അതിൽ അഡ്ജസ്റ്റ് ചെയ്യുക, അത്രേ ഇപ്പോൾ നടക്കുകയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ഗോതമ്പ് ദോശക്കുള്ള ഒരു കാര്യങ്ങൾ ഇവിടെ നിന്ന് തന്നെ ചെയ്തിട്ട് പോവാണ് കേട്ടോ. കാരണം പിന്നെ അവിടെ ചെന്നിട്ട് ഒരു ജസ്റ്റ് തേങ്ങ ചിരവിട്ടാൽ മതി. ഞാൻ ഇതിൻ്റെ മിക്സ് ഇവിടെ നിന്ന് തന്നെ ശരിയാക്കട്ടെ. പിന്നെ നല്ല മഴയും തണുപ്പും ഒക്കെ ഉണ്ടല്ലേ, അത് ആർക്കും എണീക്കാൻ തോന്നില്ലല്ലോ ഈ രാവിലെ. ഞാൻ വൈകിയൊന്നുമല്ല കേട്ടോ എണീറ്റിട്ടുള്ളത്, ഞാൻ എണീക്കണ ടൈമിൽ തന്നെ എണീറ്റു. പിന്നെ മിന്നു രണ്ട് പനിയൊക്കെ ആൾക്ക് കുറവുണ്ട്. എന്താ ഇന്നത്തെ അവസ്ഥ, സ്കൂൾക്കൊന്ന് പോകണോ പോണ്ടേന്ന് ഞാൻ ഉറപ്പിച്ചിട്ടില്ല കേട്ടോ അവളെ പറഞ്ഞയക്കണമെന്ന്. കാരണം ഒന്നും കൂടെ റെസ്റ്റ് എടുത്താൽ നാളെ മറ്റന്നാളും പിന്നെ സ്കൂളില്ലെങ്കിൽ അങ്ങനെ റെസ്റ്റ് കിട്ടുമല്ലോ. ഇന്ന് അവിടുന്ന് നടന്ന് പോവുക, പിന്നെ അവിടുന്ന് ഇവിടെ നടന്ന് പോരുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെയും തടി ഇളകുകയല്ലേ. അപ്പോൾ പിന്നെ പറഞ്ഞു വിടണോന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇരിക്കുകയാണ് കേട്ടോ. ഓളെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തീരുമാനിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അടപ്പൊക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ, ഓലെ കൊച്ചപ്പാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതൊക്കെ പെട്ടെന്ന് സെറ്റാക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പത്തിനുള്ള ബാറ്ററി ഇവിടെ സെറ്റ് കേട്ടോ. നമുക്ക് താഴത്തേക്ക് പോവാം, അവിടുന്നാണ് ചുടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് ഇവിടെ തീയൊക്കെ പിടിപ്പിക്കാമല്ലോ, അത് കരുതിയിട്ട് അവിടേക്ക് പോവാണ് കേട്ടോ. പുറത്താണെങ്കിൽ ചെറിയ രീതിയിലുള്ള ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അവിടെ എത്താം. ഞാനതാ ഇനി ആദ്യം നമ്മൾ ചായക്കുള്ള വെള്ളം വെച്ചു. എന്നിട്ട് നമുക്ക് അപ്പത്തിലേക്ക് തേങ്ങ വേണം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ഒന്ന് പൊട്ടിച്ച് ചിരവിയെടുക്കണം ഇതട്ടോ. അങ്ങനെ നമ്മൾ ചോറ്റിനുള്ള വെള്ളം വെച്ചു. തീ പിടിച്ച് കിട്ടാനായിട്ട് കുറച്ച് പണി കിട്ടും കേട്ടോ, മഴയൊക്കെ ആയത് കാരണം.
പിന്നെന്താ അപ്പം ചുടലെടുത്തിട്ടോ. പിന്നെ ഞാൻ എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കട്ടെ. വീഡിയോ പറഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയുക, സമയം പോകുന്നതറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ അപ്പം ചുടലും ഒക്കെ കഴിഞ്ഞിട്ട് വരട്ടെ. അപ്പം ചുടൽ ഇതിൻ്റെ ഒരു സൈഡായിട്ട് നടക്കും. നമുക്ക് അടുക്കളയിലേക്കുള്ള പണികളാണ് കേട്ടോ നമ്മൾ ഉച്ചക്കത്തേക്കുള്ളത്, ഉപ്പാക്കുള്ളത്, അതൊക്കെ ഒരുക്കട്ടെ കേട്ടോ.
അങ്ങനെ ഞാൻ ഉപ്പാക്ക് ഉപ്പാക്കും മെനുവിനെല്ലാം ചോറും ചാറും അതുപോലെ ഉപ്പേരിയും ഒക്കെ ആക്കി വെച്ചിട്ടാ. ഇനി ചായ കുടിച്ചു ചോദിച്ചാൽ ചായ ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പോവാണ്, നേരം വൈകി. അപ്പം അങ്ങനെ ഞാൻ പോവാണ് കേട്ടോ. സ്കൂൾക്ക് പോവാനായിട്ട് ഒരുങ്ങി. വെള്ളിയാഴ്ച കേട്ടോ. ഓൾറെഡി നമുക്ക് വൈകിട്ടോ. ഒൻപത് പതിനാറ് ഒൻപതരക്ക് ഫസ്റ്റ് ബെല്ലടിക്കും. അപ്പോൾ എന്നാലും ഞാൻ പോട്ടെ. ഓക്കെ. അപ്പം അങ്ങനെ നമ്മൾ സ്കൂളിലെത്തിട്ടോ. എത്തിയപ്പോൾ തന്നെ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അത് നമ്മൾ എല്ലാവരും ഒഴിവിലെടുത്ത ഒരു ചെറിയൊരു ക്ലിപ്പാണ്. അപ്പം അങ്ങനെ ഞാനിവിടെ സ്കൂളിലെത്തിട്ടോ. ഇനി എന്താ പറയുക, നമ്മളവിടുത്തെ വിശേഷങ്ങൾ ഞാൻ പറ്റുവാണെങ്കിൽ പകർത്താം, അത്രേ പറയണുള്ളൂ. ഇനി അല്ലെങ്കിൽ നമുക്ക് ലഞ്ചിന് കാണാം കേട്ടോ.
ലഞ്ചിന് നമുക്ക് മമ്പയറും മത്തനുപ്പേരിയും സാമ്പാറൊക്കെയാണ് കേട്ടോ.
അപ്പം അങ്ങനെ തൊട്ടാ നമ്മൾ പോരുന്ന വഴിക്ക് എന്താ പറയുക, എങ്ങനെ ഇപ്പോൾ കാണിച്ചു തരിക. അയ്യോ അയ്യോ, അതാ ആ ഒരു സ്കൂൾ ബസ്സും പിന്നെ ഒരു കാറും അവിടെ നിന്ന് നട്ടം തിരിയണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാതെ. അപ്പോൾ നമ്മൾ സ്കൂള് വിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. മഴയാണ് ഗൈസ്, നല്ല മഴയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വന്ന് പിന്നെ എന്താ പറയുക, മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ അല്പം കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞാനവിടെ കിടന്നുറങ്ങി കേട്ടോ. ഉറങ്ങി പറഞ്ഞാൽ കിടന്നു, ഉറങ്ങിയില്ല, കിടന്നു. പിന്നെ താഴത്തേക്ക് ഇറങ്ങുന്നത് ഇതാ മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇറങ്ങി. ഇനി നമ്മൾ ഇപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ, അവിടുന്ന് കയറുള്ളൂ, അങ്ങോട്ട് പോവുള്ളൂ. അപ്പം ഞാൻ പണി പ്രത്യേകിച്ചൊന്നുമില്ല. ഫുഡ് കഴിക്കണം, അതുപോലെ പപ്പടം കാച്ചാണ് കേട്ടോ, അത് കാച്ചണം നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെയാണ് ഇനി നമുക്കുള്ളത്. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്ത് വെക്കട്ടെ കേട്ടോ. പപ്പടം കാച്ചട്ടെ ആദ്യം, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കാം, അതൊക്കെ കരുതിക്കാം കേട്ടോ.
ഗൈസ്, നമ്മളെ മെയിൻ പ്രശ്നം ഉണ്ടല്ലോ, ഗ്യാസിൻ്റെ വേദന ഉണ്ട് കേട്ടോ. ഗ്യാസ് കയറി കിടക്കുന്നു, എന്താ അറിയില്ല, വയറ് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നുണ്ട്. നമ്മൾ കുഴപ്പം വെച്ചിട്ടുള്ള ഉപ്പേരി ഇതാ കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ ഉപ്പിയും മിന്നും രണ്ടാളും ഇവിടെ ഉച്ചക്ക് ഫുഡിനുണ്ടായിരുന്നല്ലോ. ഞാൻ പപ്പടം പൊരിക്കട്ടെ. ഞാൻ അവിടെ ടി വി കാണുന്നുണ്ട് കേട്ടോ, പൂമൂത്തിരുന്നിട്ട്. ഇപ്പം ഇങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. തക്കാളിക്കറി ഉണ്ട്, കാബേജ് ഉപ്പേരി ഉണ്ട്, പിന്നെ പപ്പടം ഉണ്ട്, പിന്നെ വൻപയറും മത്തനും ഇട്ടിട്ടുള്ളൊരു കൂട്ടാനും ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ്. അതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞങ്ങൾ ഞാൻ മിന്നു ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ മേലെത്തിട്ടോ. അപ്പോൾ അവിടെ ഉപ്പാക്ക് മാത്രമാണ് ഫുഡ് എടുത്തു വെച്ചിട്ടുള്ളത്. സാദിഖിന് ഓന് കല്യാണം ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഓന് വേണ്ടാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഉപ്പാക്കുള്ള ഫുഡൊക്കെ അവിടെ ആക്കി വെച്ചിട്ട് നമ്മളങ്ങോട്ട് കയറി. ഇനി നമുക്ക് എന്താണ് കടന്നുറങ്ങുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.